അക്ഷരനക്ഷത്രം കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകനായ ഷിലിൻ, എഴുത്തുകാരി പ്രിയങ്ക പവിത്രനും ചേർന്ന് സ്നേഹാദരവ് സംഘടിപ്പിച്ചു.
മതിലകം ഹെൽത്ത് എയ്ഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹാദരവ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ താലൂക്ക് library council president M S Mohandas, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. വിവിധ രംഗങ്ങളിൽ അംഗീകാരം ലഭിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. എസ് എം ജീവൻ, ഹിമാഷിൻ ജോ, നൌഷാദ് പാട്ടുകുളങ്ങര, ബഷീർ വടക്കൻ, പ്രഭ ദാമോദരൻ, ഗീത മേലേടത്ത്, ഹരി K Purakkal, E Jinan, Sunil P Mathilakam, Sheeja Krishnakumar, Rajisha Rahman, Ami Akbar Thamarakulam എന്നിവരെയാണ് ആദരിച്ചത്.
നമ്മുടെ എഴുത്തുകാർ വരുമ്പോൾ, അതുപോലെ തന്നെ അനൗൺസ്മെന്റ് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഓരോ രംഗത്ത് വരുമ്പോഴൊക്കെ മിടുക്കന്മാരായിട്ടുള്ള അതേ സുനിൽ പ്രസാധക രംഗത്ത് വരുമ്പോൾ, അങ്ങനെ ഓരോ ആളുകൾ അങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കും ഉള്ള ആ രീതിയിൽ നമുക്ക് ഒരുമിച്ച് കൂടി അവർക്കൊരു ആദരവ് കൊടുക്കുക എന്നുള്ള ചടങ്ങ് ചെറുതല്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതൊരു ഗൗരവപ്പെട്ട ചടങ്ങാണ്. അപ്പോൾ മിക്കവാറും ആദരവ് കിട്ടുന്നവർ മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? പക്ഷെ അത് അതൊരു പ്രയാസമുള്ള സംഗതിയുമല്ല, അല്ലേ? നമുക്ക് നമ്മൾ പരസ്പരം ഈ ഇവിടെയൊക്കെ അധികമുള്ള ആളുകൾ വരാനൊരു സാധ്യതയില്ല. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ നല്ല ശ്രമം നടത്തിയിട്ട് വേണം. എന്തായാലും ഇത്തരം ഒരു ചടങ്ങ് നിർവഹിക്കാൻ ഷിജിനാണ് നല്ല ഇത് നല്ലോണം ഗൗരവപ്പെട്ടൊരു എഫർട്ട് എടുത്തതെന്ന് പറയുന്നു നല്ലത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒന്ന് പതുക്കെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കൂടിയിരിക്കാൻ പറ്റിയ രസമുള്ളൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ ഒരു വൈകിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി രസം ഇവിടെ വന്നിരിക്കാൻ, അല്ലേ? അങ്ങനെ കൂടിയിരുന്ന് അവരുടെ രചനകളും അവരുടെ ഒരു ആളും അവരെ പരിചയപ്പെടലും ഒക്കെ നടത്താനുള്ള ഒരു വേദിയായി ഇതോ അപ്പുറമൊക്കെ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറെ ആളുകളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ സുധാ നമ്മുടെ അമ്മ വീടൊക്കെ ഇരിക്കുന്നുണ്ട്, വലിയ വലിയ ആളുകളെ വേറെ വേറെ ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരും പേര് പറഞ്ഞതായിട്ട് കണക്കാക്കണമെന്ന് പറയുന്നത്. നൗഷാദ് മാഷ് നിൽക്കുന്നു, നമ്മുടെ റഷീദ് അപ്പുറത്തുണ്ട്, എല്ലാവരും ഉണ്ട്, ഒരുപാട് ആളുകൾ. നമുക്കൊരു സൗഹൃദത്തിന്റെ കൂട്ടായ്മ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ഉള്ളൊരു പ്രശ്നം നമുക്കറിയാമല്ലോ, നാട് എങ്ങനെ മാറുന്നു നമുക്കറിയാം. നല്ലപോലെ മതിൽ കെട്ടാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഇപ്പൊ ചുറ്റുവട്ടത്തുള്ളതൊക്കെ എല്ലാ ആളുകളും പല പല സന്ദർഭങ്ങളിൽ പല പല കാര്യങ്ങളിലൊക്കെ കൂടുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിനൊക്കെ അതീതമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കൂടുതൽ കൂടുതൽ ശക്തമായി ചേരുക എന്നാണ്, നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുക എന്നാണ്, ഒരുമിച്ച് കാര്യങ്ങൾ പറയുക എന്നാണ്. അങ്ങനെ പറയുമ്പോഴുള്ള വ്യത്യാസം നമ്മളിപ്പോൾ പറയുന്നേക്കാൾ എത്രയോ തീവ്രമാണെന്ന് മനസ്സിലാക്കണം. അതാണ് ഏറ്റവും പ്രധാനം. കാലം ആവശ്യപ്പെടുന്ന.
ചെറിയുകയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അവർക്ക് കിട്ടിയ ആദരവിനുപരി നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്ന് പോയിക്കോളൂ എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കലാണ് പ്രിയങ്കയും അബിയും സലിയും ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷമുള്ള നന്മയുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് വീട്ടിൽ നിൽക്കുന്നത് അമ്മ വീട്ടിലാണ് അല്ലേ? അങ്ങനെ പറയും.
അത് വലിയൊരു കാര്യമാണ്. നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ വേണ്ടി വരും അല്ലേ? നമ്മൾ ആൾക്കാരെ ഉപേക്ഷിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഉപേക്ഷിക്കലാണ് നമ്മുടെ ഒരു പരിപാടി. ചരിത്രത്തെ ഉപേക്ഷിക്കുക, മറക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പരിപാടിയായിട്ട് നമ്മൾ കൊണ്ടാടപ്പെടുന്നത്. നമ്മളെവിടെ നിന്നാണ് വന്നതെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ഒരു ദിശ നമുക്ക് തെളിഞ്ഞു കിട്ടുക. ഈ ലോകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഒരു കുഴപ്പം. നമുക്ക് എല്ലാ വഴിയിലൂടെയും നടക്കാൻ സമരം ചെയ്ത ആളുകളുണ്ട്. അവരെ നമ്മൾ വല്ലപ്പോഴും ഓർക്കാറുണ്ടോ? എല്ലാവർക്കും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത ആളുകൾ വരെയുണ്ട്. അവരെ ഓർക്കാറില്ല. അധ്യാപകർക്ക് ശരിയായ ശമ്പളം ലഭിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? അതൊട്ട് അധ്യാപകർ പോലും ഓർക്കാത്തൊരു കാര്യമാണ് ശരിക്കും. അവരൊക്കെ മറവിയുടെ ഒരു ലോകത്താണ്. അവിടെയാണ് നമ്മൾ ആളുകളുടെ മനസ്സിലേക്ക് ഇത്തരം ആദരവ് കിട്ടുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഞങ്ങളിവിടെ ജീവിക്കുന്നുണ്ട് കലാകാരന്മാരായിട്ടും മറ്റു പല രീതികളിലും. അതൊക്കെ ഒരു കല. രണ്ട് ലോകത്തിൽ രണ്ട് തരം ആളുകളുള്ളതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.